വയറ് കുറയാൻ ഈ ഇലക്കറി സൂപ്പർ. വയറിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്ന ചില വഴികളുണ്ട്. ഇത്തരത്തിൽ ഒന്നിനെക്കുറിച്ചറിയാം. ഇതിന് സഹായിക്കുന്ന ഒരു പ്രത്യേക ഇലക്കറിയെന്ന് പറയാം. തടിയും വയറും കുറയ്ക്കാൻ പല വഴികളും പരീക്ഷിക്കുന്നവരാണ് പലരും. ഇതിനു വേണ്ടി ഭക്ഷണം ഉപേക്ഷിച്ചുള്ള അനാരോഗ്യകരമായ വഴികളാകും ചിലർ ചെയ്യുന്നത്. എന്നാൽ ചില ഭക്ഷണങ്ങൾ തടി കൂട്ടുന്നത് പോലെ തന്നെ ചില പ്രത്യേക ഭക്ഷണങ്ങൾ തടി കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ശരീരത്തിലെ ദുർമേദസ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു പച്ചക്കറിയെക്കുറിച്ച് ഡയറ്റീഷ്യന്മാർ പറയുന്നു. ടൈപ്പ് 2 പ്രമേഹം, ഹൃദ്രോഗം, വീക്കം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളെ തടയാൻ ഇത് സഹായിക്കുന്നു. വിസെറൽ ഫാറ്റ്, അതായത് ഓർഗനുകളെ ചുറ്റിപ്പറ്റിയുള്ള ആഴത്തിലുള്ള വയറിലെ കൊഴുപ്പ്, ടൈപ്പ് 2 ഡയബറ്റീസ്, ഹൃദ്രോഗം, വീക്കം തുടങ്ങിയ പ്രശ്നങ്ങളുടെ അപകടസാധ്യത വർദ്ധിപ്പിക്കുന്നു. ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കുന്നതിനും വിശപ്പ് നിയന്ത്രിക്കുന്നതിനും വീക്കം കുറയ്ക്കുന്നതിനും ഈ പച്ചക്കറി സഹായിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. വിവിധ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ശരീരത്തിലെ ദുർമേദസ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു പച്ചക്കറിയാണ് ചീര. ഡയറ്റീഷ്യന്മാരുടെ അഭിപ്രായത്തിൽ വയറ്റിലെ കൊഴുപ്പ് അഥവാ വിസറൽ ഫാറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഏറ്റവും ഉത്തമമായ പച്ചക്കറിയാണ് ചീര. ചീരയിൽ ധാരാളം കരാറ്റനോയിഡ് അടങ്ങിയിട്ടുണ്ട്. ല്യൂട്ടീൻ, സിയാന്തിനിൻ എന്നിവ കൊഴുപ്പ് കുറയ്ക്കുകയും വീക്കം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഒരു കപ്പ് വേവിച്ച ചീരയിൽ 4 ഗ്രാം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് വിശപ്പ് കുറയ്ക്കുകയും കൊളസ്ട്രോൾ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു, കുറയ്ക്കുകയും ചെയ്യുന്നു. വയറ്റിലെ കൊഴുപ്പ് അഥവാ വിസറൽ ഫാറ്റ് കുറയ്ക്കാൻ ഏറെ ഫലപ്രദമായ ഒരു ഇലക്കറിയാണ് ഇത്. കാരോട്ടിനോയിഡുകൾ, ഫൈബർ, കൊഴുപ്പിനെതിരെ പോരാടുന്ന സസ്യസംയുക്തങ്ങൾ എന്നിവ നിറഞ്ഞ ചീര ഫാറ്റ് ഓക്സിഡേഷൻ ഉത്തേജിപ്പിക്കുക, വിശപ്പ് അടക്കുക, വീക്കം കുറയ്ക്കുക എന്നിവയിൽ സഹായിക്കുന്നു.